നമസ്കാരം. sabarimala യിൽ നടന്നത് വലിയ കൊള്ളയാണ്, മോഷണമാണ്, പിടിച്ചുപറിയാണ്, വഞ്ചനയാണ് എന്ന് kerala ഹൈക്കോടതിയാണ് പറഞ്ഞത്. ഭഗവാനെ വഞ്ചിച്ചു, ഭക്തരെ വഞ്ചിച്ചു, ഭഗവാന്റെ സ്വത്തുക്കൾ മോഷ്ടിച്ചെടുത്തു. അടിച്ചു മാറ്റുക മാത്രമല്ല ചെയ്തത്, അഴിമതി നടത്തുക മാത്രമല്ല ചെയ്തത്, മോഷ്ടിച്ചെടുത്തു. ഭഗവാന്റെ ദ്വാരപാലകരെയും ശ്രീകോവിലും വരെ മോഷണ വസ്തുവായി കൊണ്ടുപോയി. ഇത്രയും ഭയാനകമായൊരു കൊള്ള, മോഷണം, പിടിച്ചുപറി kerala ചരിത്രത്തിലില്ല. വിശ്വാസികളെ മുഴുവൻ വ്രണപ്പെടുത്തി ഈ മോഷണം മുതൽ ആരൊക്കെ പങ്കിട്ടു എന്ന് മാത്രമാണ് അറിയേണ്ടത്. ഹൈക്കോടതി നേരിട്ട് അന്വേഷണം നടത്തുന്നത് കൊണ്ട് കമ്മിക്കൂട്ടങ്ങളുടെ വൃത്തികേടുകൾ പുറത്തേക്ക് വരുമെന്നുറപ്പാണ്. സ്വർണം ഇളക്കി കൊടുത്തിട്ട് ചെമ്പെന്നെഴുതി വെച്ച ഒരു മുരാരി എന്നോ മറ്റോ പേരുള്ള ഒരു ഡെപ്യൂട്ടി കമ്മീഷണറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അയാൾ പറയുന്നു, ഇത് വല്ലതും കാര്യമാണോ? ഞാൻ ശ്രീകോവിലിൻ്റെ കട്ടിളപ്പടിയും എടുത്തു കൊടുത്തിരുന്നു, അതും ചെമ്പെന്നെഴുതി, പക്ഷെ സ്വർണമായിരുന്നു. എനിക്ക് ഇതൊക്കെ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല, കാരണം ഞാനൊരു ഉദ്യോഗസ്ഥൻ മാത്രമാണ്. മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ എനിക്ക് പാലിക്കാതിരിക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ മുരാരി പറയുന്നു, മോഷണത്തിന്റെ പേരിൽ എന്നെ ബലിയാടാക്കാൻ നിങ്ങൾ നോക്കണ്ട. മോഷണം മുതൽ വീതിച്ചെടുത്ത നമുക്കൊക്കെ ഒരുമിച്ച് അതിൻ്റെ ദുരിതം അനുഭവിക്കാമെന്ന്. വരാൻ പോകുന്ന ഭയപ്പെടുത്തുന്ന കൊള്ളയുടെ, മോഷണത്തിന്റെ, തട്ടിപ്പിന്റെ ഒരു സൂചനയാണ് മുരാരിയിലൂടെ പുറത്തു വന്നത്. അതിനിടയിൽ ഈ വൃത്തികെട്ട കമ്മിക്കൂട്ടങ്ങൾ ഏതെല്ലാം തരത്തിൽ മോഷണം നടത്തുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന പുതിയ ഒരു തട്ടിപ്പ് ഞങ്ങൾ പുറത്തേക്ക് വിടുകയാണ്. കിരൺ പന്തളം എന്ന് പറയുന്ന sabarimala യിൽ ട്രാക്ടറും മറ്റും ഓടാൻ കൊടുത്തിരിക്കുന്ന ഒരു ഭക്തൻ, അദ്ദേഹം പന്തളംകാരനാണ്. അദ്ദേഹത്തിന് cpim വൃത്തങ്ങളുമായി പോലും ബന്ധമുണ്ട്. സജി ചെറിയാനെ അറിയാം, മന്ത്രി പി പ്രസാദുമായി നല്ല അടുപ്പമുണ്ട്. അദ്ദേഹം ഒരു ചെറിയ ഇടപാടിന് ശ്രമിക്കുന്നു. ഇടപാട് വളരെ വിചിത്രമാണ്. ഇക്കഴിഞ്ഞ സീസണിൽ നമ്മുടെ PS Prashant Devaswom ബോർഡിന്റെ പ്രസിഡന്റായി കഴിഞ്ഞ സീസണിൽ aravana പായസത്തിൽ ഒരു തട്ടിപ്പ് നടക്കുന്നു. aravana payasam ഉണ്ടാക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായ ഓർഡറുകളാണ് കൊടുക്കുന്നത്. അങ്ങനെ എത്തിയ ഏലക്കായിൽ മാലിന്യമുണ്ട് എന്ന് പറഞ്ഞ്, കീടനാശിനിയുണ്ട് എന്ന് പറഞ്ഞ് തടയുന്നു. വാസ്തവത്തിൽ കൈക്കൂലി ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ്. ഏത് വസ്തുവിലും പരിശോധിച്ചാൽ വളരെ മൈന്യൂട്ടായി കീടനാശിനി ഉണ്ടാവും. അതിനൊരു അളവ് നിശ്ചയിച്ചിട്ടുണ്ട്. ഈ കീടനാശിനിയുടെ പേര് പറഞ്ഞ് ഇത് നിഷേധിച്ചത് ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കിട്ടാത്തത് കൊണ്ടാണ് എന്നാണ് പൊതുവെയുള്ള പറച്ചിൽ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ ഏലക്ക ഉൾപ്പെടെ നിർമ്മിച്ച aravana payasam വിതരണം ചെയ്യാൻ കഴിഞ്ഞില്ല. ഏതാണ്ട് 5 കോടിയോളം രൂപ ദേവസ്വത്തിന് നഷ്ടം വന്നു. എന്നാൽ ഈ ഏലക്ക കൊണ്ടുവന്ന കരാറുകാരനടക്കമുള്ളവർക്ക് പണം കൊടുക്കേണ്ടി വന്നു. ബാക്കി എല്ലാവർക്കും പണം കൊടുത്തു. ഏലക്കായായിരുന്നു സാങ്കേതിക പ്രശ്നം. ഏലക്കയുടെ നിരക്കായി സുപ്രീം കോടതിയിൽ പോയി ഉത്തരവ് വാങ്ങി മേടിച്ചു. എന്ന് വെച്ചാൽ കൈക്കൂലി കിട്ടാത്തത് കൊണ്ട് aravana payasam വൈകിപ്പിച്ച് ദേവസ്വത്തിന്റെ പണം മുഴുവൻ മുടക്കി. അവിടെയും തീർന്നില്ല. ഉപയോഗിക്കാത്ത ഈ aravana payasam നശിപ്പിക്കാനും ഇവർ കോടികൾ അഴിമതി നടത്തി. അത് ഭയപ്പെടുത്തുന്ന ഒരു അഴിമതി കഥയാണ്. ഇവർക്ക് വേണ്ടപ്പെട്ട ചിലർക്ക് ഈ കച്ചവടം ഉറപ്പിക്കാൻ വേണ്ടി devaswom board ഇനെ 2 കോടി രൂപ ലാഭിക്കാൻ കഴിയുമായിരുന്ന ഒരു ഇടപാട് അവർ വേണ്ടെന്ന് വെച്ചു. എത്ര വലിയ തീവെട്ടി കൊള്ളയാണ് ഇവർ നടത്തുന്നത് എന്ന് ഈ കിരൺ പന്തളം മറുനാടനോട് വിശദീകരിക്കുന്നത് കേൾക്കുക. അതിനു മുമ്പ് നടൻ ജോയി മാത്യുവിൻ്റെ ഒരു പോസ്റ്റ് വായിക്കുന്നത് ഉചിതമായിരിക്കും. ദ്വാരപാലകർ എന്നത് നമ്മുടെ മന്ത്രി മനസ്സിലാക്കിയത് ദ്വാരത്തിന് കാവൽ നിൽക്കുന്നവർ എന്നായിരിക്കാം. അപ്പോൾ പിന്നെ ചെയ്യാവുന്നത് ദ്വാരം അവിടെ നിലനിർത്തി ബാക്കിയൊക്കെ എടുക്കുക തന്നെ. വാസ്തവമാണ് ജോയി മാത്യു പറഞ്ഞത്. ദ്വാരം മാത്രമേ ബാക്കിയുണ്ടാവൂ. കിരൺ പറയുന്നത് കേൾക്കുക. നമസ്കാരം കിരൺ.
ആ പറഞ്ഞോ സാറേ.
നിങ്ങളുടെ ഒരു കുറിപ്പ് ഇങ്ങനെ എനിക്ക് ആരോ അയച്ചു തന്നു, ഒരു aravana തട്ടിപ്പോയി.
ആ
എന്തോ സംഭവം എന്തോ ഒന്ന് വിശദീകരിക്കാമോ?
ആ വിശദീകരിക്കാം സാർ.
ആ
അതായത് ഇത് കഴിഞ്ഞ സീസണിലെ സംഭവമാണ്.
ഉം.
അപ്പോൾ ഏതാണ്ട് 2.5 കോടി രൂപയുടെ aravana പായസമായിരുന്നു അവിടെ ഉണ്ടാക്കി വെച്ചത്.
ആ
അപ്പൊ അവിടുത്തെ അതിൽ നിന്ന് എനിക്ക് അന്ന് അന്വേഷിച്ചപ്പോൾ ഞാനാണ് ആദ്യമായിട്ട് ഈ സന്നിധാനത്ത് ട്രാക്ടർ ട്രെയിലർ കൊണ്ടുവന്ന് കയറ്റിയതൊക്കെ. ഇപ്പോഴും നമ്മുടെ ട്രാക്ടറൊക്കെ അവിടെ ഉണ്ട്.
ആ
അപ്പൊ എന്റെ മെയിൻ പണി എന്ന് പറഞ്ഞത് മത്സ്യകൃഷി, നെൽകൃഷിയാണ്.
ഉം.
അപ്പം ഈ aravana payasam അവര് എനിക്കറിയാൻ കഴിഞ്ഞത് ഈ ഏലക്ക കൊണ്ട് കൊടുത്ത കമ്പനി ഈ പറയുന്ന ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്കോ മറ്റാർക്കെങ്കിലും ഒക്കെ കമ്മീഷൻ കൊടുത്തിട്ടില്ല.
ഉം. ഉം.
അപ്പൊ ആ കമ്മീഷൻ കൊടുക്കാൻ വന്നപ്പോ ഇതിനകത്തില് കീടനാശിനിയുടെ അളവ് കൂടുതലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ആ കാശ് കൊടുത്തില്ലായിരുന്നു.
ഉം. അത് കീടനാശിനി പരിശോധിച്ചവര്
അപ്പൊ ഈ നമ്മുടെ ഒരു ചെറിയ അളവിൽ നെല്ലിനകത്തായാലും എല്ലാത്തിലും ഉണ്ടാവും.
എല്ലാത്തിലും ഉണ്ട്. ഉം.
ഏഹ് അപ്പൊ അതേ പിടിച്ചുകൊണ്ട് അവരെ പുള്ളി പിന്നെ സുപ്രീം കോടതിയിൽ പോയി.
ഉം. ഉം.
ഈ പറയുന്ന
ആ കമ്പനിക്കാരനറിയാമോ ആരാന്നറിയാമോ?
കമ്പനി ഞാൻ എടുത്തു തരാം, എൻ്റെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ.
ശരി. ആ
അപ്പം ഇത് ഈ പറഞ്ഞ ആള് സുപ്രീം കോടതി പോയിട്ട് അയാളുടെ കാശ് എടുത്തു.
മനസ്സിലായില്ല. സുപ്രീം കോടതി പോയിട്ട്,
കേസ് കൊടുത്തപ്പോ ദേവസ്വം ബോർഡിനോട് പറഞ്ഞ് അയാളുടെ കാശ് കൊടുക്കാൻ പറഞ്ഞു.
അതായത് അയാൾ മുടക്കിയ കാശ്, അതോ
മുടക്കിയ കാശ്, ഏലക്ക കൊടുത്ത വകയിൽ അയാൾക്ക് കിട്ടാനുള്ള കാശ്.
ഈ aravana പായസത്തിന് കൊട്ടേഷൻ എടുത്ത ആളാണോ, ടെൻഡർ എടുത്ത ആളാണോ ഈ?
aravana പായസത്തിനല്ല സാറേ, ഏലക്ക ഈ ഓരോന്നിനും ഓരോ ടെൻഡർ ആണല്ലോ. ഇപ്പൊ ശർക്കരയ്ക്ക് ഒന്ന്, അരിക്ക് വേറെ.
ഓ അങ്ങനെയാ. അരവണയ്ക്ക് വേണ്ടല്ലോ ഏലക്കായുടെ ടെൻഡർ ആയിരുന്നു.
അപ്പൊ ഏലക്കക്കാരൻ കമ്മീഷൻ കൊടുക്കാനുണ്ട്, അവന്റെ കാശ് കൊടുത്തില്ല. കീടനാശിനിയുണ്ട്, അവൻ ഇത്ര aravana വേസ്റ്റ് ആണെന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ കളിച്ച് അയാൾ സുപ്രീം കോടതി പോയി അയാളുടെ കാശ് മേടിച്ചു.
മേടിച്ചു 2.5 കോടി.
2.5 കോടി.
ആ
അല്ല, 2.5 കോടിയാണെന്നൊന്നും അതറിയത്തില്ല. ഈ aravana payasam 2.5 കോടിയുടെ ആയിരുന്നു. രണ്ടര അല്ല, 5 കോടി, 5 കോടിയുടെ aravana payasam അവിടെ ഇരുന്നത്.
ശരി, മേടിച്ചു. ആ ശരി, എന്നിട്ട്?
5 കോടി 50 ലക്ഷം. അപ്പം ഈ പിന്നീട് അപ്പൊ നോക്കിയപ്പോഴത്തേക്ക് ഇനി തർക്കം ഇങ്ങനെ നിന്ന സാഹചര്യത്തിൽ ഈ പായസം എല്ലാം അവിടെ കൂട്ടി വെച്ചിരുന്നു ഒരു ഗോഡൗണിൽ, വലിയൊരു ഗോഡൗണിൽ പൗപ്പത്ത് ടിന്ന് വെച്ചുള്ള ചെറിയ ചെറിയ കേസുകളാക്കി വെച്ചു.
ഉം. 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 ഉം.
അപ്പൊ ഇതിങ്ങനെ ഡേറ്റ് കഴിഞ്ഞു പോയി. പിന്നെ ഇവന്മാർക്ക് ഇത് വിൽക്കാനൊക്കാതെ ഡേറ്റ് കഴിഞ്ഞു.
ഉം.
അപ്പൊ ഈ ഓഫ് സീസണിലെ
ഒരു സെക്കൻഡ് ചോദിച്ചോട്ടെ, ഈ ഏലക്ക, ഈ aravana payasam അവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്?
അവിടെ തന്നെ സന്നിധാനത്ത് തന്നെ ഉണ്ടാക്കുന്നത്,
അപ്പൊ പല സാധനങ്ങളും പലരാണ് ഓർഡർ ചെയ്യുന്നത്.
പലരാ ഓർഡർ ചെയ്യുന്നത്.
അപ്പൊ ഇവർ ഈ സാധനം കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ടും അത് ഉപയോഗിച്ചു, പായസത്തിന് ഉപയോഗിച്ചു.
ആ പായസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടാണ് ഇവന്മാര് പറയുന്നത് അതിനകത്ത് കീടനാശിനിയുടെ അളവുണ്ട്.
കൊള്ളത്തില്ലെന്ന് പറഞ്ഞു. ഓക്കെ, ശരി.
അപ്പം കോടതി പറഞ്ഞു ഇത്ര വലിയ ഹൈ ടെമ്പറേച്ചറിൽ ചൂടായി വരുന്ന ഒരു സാധനം
ബാക്കി സാധനം മേടിച്ചവർക്കൊക്കെ അവർക്ക് പരാതിയില്ലാതെ കാശ് കൊടുത്തു കാണും.
അവർക്ക് കാശ് കൊടുത്തു. അപ്പൊ കീടനാശിനി ഉണ്ടെന്ന് പറയും
ശരി. അപ്പൊ മൊത്തം aravana പായസത്തിന് കൊടുക്കാനുള്ള കാശ് എല്ലാവർക്കും കൊടുത്തു.
കൊടുത്തു, ഏലക്കക്കാരന്റെ കൊടുത്തില്ലായിരുന്നു,
ഏലക്കക്കാരുടെ സുപ്രീം കോടതി പറഞ്ഞിട്ട് കൊടുത്തു.
കൊടുത്തു. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കിന് ഡേറ്റ് കഴിഞ്ഞു.
ആ
aravana payasam വിൽക്കേണ്ടതിന്റെ ഡേറ്റ് കഴിഞ്ഞു.
ആ
ഡേറ്റ് കഴിഞ്ഞപ്പോ പിന്നെ ഇത് നശിപ്പിക്കുക എന്നുള്ളതാണ് അടുത്തത്.
ആ
അപ്പൊ ഈ ഓഫ് സീസണിൽ ആന വരും, ഈ ശർക്കരയുടെ മണം കൊണ്ട് ആന വരും.
ഉം.
ഈ ആനയെ ഓടിക്കാനെ കൊണ്ട് ഇവന്മാർ ലക്ഷങ്ങൾ എഴുതിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ദിവസം ഇങ്ങനെ നോക്കിയപ്പം വലിയൊരു വാർത്ത, aravana payasam നശിപ്പിക്കുന്നതിന് 2.5 കോടി രൂപയുടെ ഒരു കമ്പനി തൃശ്ശൂരല്ല ഏറ്റുമാനൂർ കേന്ദ്രീകരിച്ച് ഒരു കമ്പനി കൊടുക്കാമെന്ന് പറഞ്ഞതായിട്ടും കാണിച്ചുകൊണ്ട് നശിപ്പിക്കുന്നതിന് devaswom board അങ്ങോട്ട് കൊടുക്കുക 2.5 കോടി.
ഓ ഓ മനസ്സിലായി.
അപ്പൊ ഞാൻ എന്നിട്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞു, ദേവസ്വം പിന്നെ പ്രസിഡന്റ് പ്രശാന്തിനെ 2-3 പ്രാവശ്യം കണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനേ ഇത് 65 ലക്ഷം രൂപ എനിക്ക് തന്നാൽ മതി, നിങ്ങൾ ഈ 2.5 കോടി അങ്ങോട്ട് കൊടുക്കണ്ട.
ഉം, ഉം, ആ
65 ലക്ഷം രൂപ എനിക്ക് തന്നാൽ എൻ്റെ ട്രാക്ടറൊക്കെ അവിടെ ഉണ്ട്, ഞാൻ ഇത് എടുത്തുകൊണ്ട് പോയിട്ട് എനിക്ക് ഇത്രേ ഏക്കർ കണക്കിന് മത്സ്യകൃഷിയുണ്ട്, ആ മത്സ്യത്തിന് തീറ്റയാക്കാം.
ഉം, ആ ഉം,
പിന്നീട് വരും അപ്പം ഈ കവറ് വരുമല്ലോ, അയ്യപ്പന്റെ പടം ഒട്ടിച്ച കവറ്, അതെവിടെയെങ്കിലും കിടന്ന പ്രശ്നം അങ്ങനെ ഇങ്ങനെ.
ആ ആ
ഞാൻ പറയാം അതിനെ പൊടിച്ച് ഞാൻ വളമാക്കും, സ്ക്രാപ്പ് ആയിട്ട് ആ തകിടിനെ മാറ്റാം.
ഉം, ഉം,
അപ്പൊ നിങ്ങൾക്ക് ഇത്രയും ഏതാണ്ട് 2 കോടിയുടെ ലാഭമുണ്ട് ബോർഡിന്.
ഉം, ഉം,
അപ്പൊ പ്രശാന്ത് പറഞ്ഞു, എനിക്ക് പേടിയാ മീനെങ്ങാനും ചത്തുപോയ. ഞാൻ പറഞ്ഞു ചത്തുപോകുന്ന എന്റെ മീനല്ലേ ചത്തുപോകുന്നത്. അപ്പം മന്ത്രി പി പ്രസാദ് എൻ്റെ അയൽവക്കാരനാണ്, പുള്ളിക്കറിയാം ഞാനൊരു 3-4 പാടം ഒരു 100-400 ഏക്കർ കൃഷി ചെയ്യുന്ന ആളാണ്, നെൽകൃഷി.
ഉം, ഉം, ഉം,
അപ്പം ഇത് തരുന്നില്ല.
ഉം,
ഞാൻ എങ്ങനെ ഇത് അവിടെ വെച്ചുകൊണ്ട് നടന്നു. പിന്നെ ടെൻഡർ ദിവസം നമ്മൾ മാറ്റി വെച്ചു.
ഉം,
അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ദേവസ്വം മിനിസ്റ്ററെ ഞാനും നമ്മുടെ മന്ത്രി പി പ്രസാദ് കൂടെ കണ്ടത് ചേർത്തല വെച്ച്.
ഉം, ഉം,
പുള്ളിക്കൊരു ഇത് എല്ലാം എഴുതി എല്ലാം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് പുള്ളിയുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഇത് നിനക്കുള്ളതല്ല, അത് ഞങ്ങൾ എന്തോ തീരുമാനിച്ചിട്ടുള്ള ലക്ഷണത്തിൽ തന്നെ പുള്ളി പറഞ്ഞു.
ഉം, ഉം, ഉം,
അത് കഴിഞ്ഞ് ഞാൻ രാജമാണിക്യം IASനെ കണ്ടു.
ഉം. അതേ അതേ ആരാ, കമ്മീഷണറാണോ?
പുള്ളിക്ക് വളരെ ഇഷ്ടം ആ ദേവസ്വത്തിന്റെ കമ്മീഷണർ.
ആ.
അപ്പോൾ സെക്രട്ടേറിയറ്റിൽ പോയി കണ്ടു.
ഉം,
അപ്പൊ പുള്ളിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഈ പ്രോജക്റ്റ് നന്നായി ഇഷ്ടപ്പെട്ടു.
ഉം,
പുള്ളി അത് ഞാൻ ശ്രമിക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സജി ചെറിയാൻ മിനിസ്റ്ററെ കണ്ടത്. പുള്ളിയാണല്ലോ ഫിഷറീസ് വകുപ്പിന്റെ.
ഉം,
പുള്ളി പറഞ്ഞു നല്ലൊരു പ്രോജക്റ്റാ എന്ന് പറഞ്ഞു.
ഉം,
പിന്നെ MS അരുൺകുമാറുണ്ട് ഇവിടുത്തെ MLA, ഞങ്ങളുടെ മാവേലിക്കര MLA.
ഉം, ഉം, ഉം,
പുള്ളിയോടും പറഞ്ഞു. പക്ഷെ ഇതെല്ലാം പറഞ്ഞതല്ലാതെ ഇത് രാത്രി കൊണ്ട് ഇത് പോയത് ഇവര് അപ്പൊ എന്നെ റിജക്ട് ചെയ്ത ഇവര് സയന്റിഫിക് അല്ല എന്നൊരു പോയിന്റ് വെച്ചുകൊണ്ട് എന്നെ തള്ളിയത്.
ഉം. എന്ത് സയന്റിഫിക് അല്ല?
അപ്പൊ ഞാൻ പറഞ്ഞു ഈ പ്രോസസ്സിങ് സയന്റിഫിക് അല്ല.
ഏ, അവർക്ക് അവിടെ നിന്ന് കൊണ്ടുപോയാ പോരെ?
അപ്പൊ അവര് പറയുന്നത്, ഞാൻ പറഞ്ഞത് മത്സ്യത്തിന് തീറ്റ കൊടുക്കാന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരപ്രകാരം ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് കാണുന്നത്.
ആ.
പിന്നെ നെല്ലെന്ന് പറഞ്ഞ ഒരു ഐശ്വര്യമാണത്, അതിന് വളമാക്കുക.
ഉം, ഉം,
അപ്പോ ഇത് തരാതിരിക്കുക, അതിനകത്തൊരു വലിയ അഴിമതി കാണിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം.
ആ.
അങ്ങനെ ഞാൻ അതിന്റെ പുറകെ കാണുന്നത്. പിന്നെ നമ്മൾ കൃഷിക്കാരനാ, നമുക്ക് ഒന്നാമത്തെ കാര്യം നെല്ലിന്റെ പൈസ കിട്ടാത്തതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ പേരിൽ എൻ്റെ പേരിൽ ഒരുപാട് പിടിച്ചു തള്ളും ബഹളങ്ങളൊക്കെ ഉണ്ടായ പിണറായി വിജയനെ ചീത്ത വിളിച്ചു, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നതിനൊരു ലിമിറ്റുണ്ട്. പക്ഷെ അതുകൊണ്ട് പിന്നീട് പോയില്ല. അങ്ങനെ പിന്നെ നമ്മുടെ കുമ്മനം സാറ് വന്നപ്പോഴാണ് പന്തളത്ത് വന്നപ്പോൾ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു കണ്ണനെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ആ aravana payasam ഞാൻ പിന്നീട് അറിഞ്ഞത് പാലായിലെങ്ങാണ്ട് റബ്ബർ വെട്ടാതെ കാട് പിടിച്ചെടുക്കുന്ന തോട്ടത്തിനകത്ത് കൊണ്ട് കുഴിച്ചിടുമായിരുന്നെന്നാണ്.
Okay okay.
ഈ കോടികൾ മേടിച്ചിട്ടുണ്ട്, 2.5 കോടി മേടിച്ചിട്ടുണ്ട്.
2.5 കോടി മേടിച്ചു. ആ നന്നായി, ഞാനത് കൈകാര്യം ചെയ്തോളാം.
ശരി സാറേ, ഓക്കെ.
Thank you.